Hi all, welcome back to Kunjatta's World. അപ്പോൾ ഇന്ന് നമ്മുടെ പൂച്ചക്കുട്ടന്മാരിൽ നിന്നും നമ്മുടെ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇവന്മാർ ഇവിടെ കിടക്കുവാണ് കേട്ടോ നമ്മുടെ ബെഡിൽ വന്നിട്ട്. അപ്പോൾ ഒരാൾ കിടന്നപ്പോൾ മറ്റേ ആളെ ഞാൻ കൊണ്ട് കിടത്തിയതാണ് ചാരേനെയും, എന്റെ ചെമ്പൂന്റെ അടുത്ത് ചാരേനെയും കൊണ്ട് കിടത്തി. പക്ഷേ ആ കൈ ഇട്ടത് ഞാനല്ല കേട്ടോ, ചാര ചെമ്പൂന്റെ മേത്ത് കൈയെടുത്തിട്ടു. സത്യം, ഞാൻ കൈയെടുത്ത് ഇടിപ്പിച്ചതല്ല കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തു. സാധാരണ ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്, വീഡിയോ കൈയെടുത്ത് ഇടാറുണ്ട്. ഒരു പൂച്ചയുടെ മേലെ ഒരു പൂച്ച കൈയെടുത്ത് ഇടാറുണ്ട്, ഞങ്ങൾ ഇടിക്കാറുണ്ട്. പക്ഷേ ഇത് പൂച്ച തന്നെ എടുത്തിട്ടതാണ്. നമ്മുടെ ചാരപ്പൻ നമ്മുടെ ഇതിനോട്, നമ്മുടെ ആരോടാ, നമ്മുടെ ചെമ്പന്റെ മേത്തിട്ട് കൈയെടുത്ത് അവന്റെ ബ്രദറിന്റെ അടുത്ത് കൈയിട്ട്, രണ്ട് ബ്രദേഴ്സാണല്ലോ, പിന്നെ സ്നേഹമായിട്ട് കിടക്കുവാണ് കേട്ടോ. നമ്മുടെ മുറിയാണത്. കാര്യം പൂച്ചകളെയൊക്കെ നമ്മുടെ ബെഡിൽ കയറ്റി കിടത്തണത് എത്രത്തോളം ഹൈജീനാണെന്നൊന്നും അറിയില്ല. നമ്മുടെ ബെഡും സാധാരണമായ വീടും ബെഡൊക്കെയാണ്, എന്നാൽ പോലും പക്ഷേ ഇത് ഞങ്ങൾ ശീലിച്ചു പോയതുകൊണ്ട് നമുക്കതൊരു അറപ്പ് തോന്നുന്നില്ല കേട്ടോ. എനിക്കറിയില്ല. ചെമ്പൻ ഉറക്കം ശരിക്കും വന്നിട്ടില്ല, മറ്റവൻ കിടന്ന് ശരിക്കും ഉറങ്ങിത്തുടങ്ങിയെന്ന് തോന്നുന്നു. പുഞ്ഞാരിച്ച് കിടക്കണുണ്ട് അമ്മയുടെ ചാരപ്പൻ, ചെമ്പപ്പനും ചാരപ്പനും. എന്റെ പൊന്നോ, കുഞ്ഞിങ്ങയുണ്ട്, കുഞ്ഞിങ്ങയുണ്ട് ഇവിടെ. അമ്മയുടെ കുഞ്ഞിങ്ങകൾ, മറ്റേ കുഞ്ഞിങ്ങയില്ലേ അതും ഉണ്ട് കേട്ടോ. ആ കുഞ്ഞു പൂച്ചേനെ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, അവനവിടെ ഉണ്ട്. ഓക്കെ, എന്റെ കൈയാണെന്ന് തോന്നുന്നു. ഇത് ഞങ്ങൾ തൃപ്പൂണിത്തുറ ട്രഷറിയിലാണ് ഇരിക്കുന്നത്. എന്റെ അമ്മയുടെ ഒപ്പം ഞാനും എന്റെ മോളും വന്നതാണ് കേട്ടോ. അമ്മയ്ക്ക് പെൻഷൻ മേടിക്കാൻ നേരത്ത് ഞങ്ങൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ പാറമ്മേനെ കൊണ്ടും വീഡിയോ എടുപ്പിച്ചു, ഞാനും എടുത്തു അങ്ങനെ. അപ്പോൾ ഇങ്ങനെ വെയിറ്റൊക്കെ ചെയ്ത് ഇരിക്കുവാണ് അമ്മ. അമ്മയുടെ കൂടെ വരുമ്പോൾ ഒരു സന്തോഷം. എന്തെങ്കിലും ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോകും. അതൊരു സന്തോഷമാണ്, ഒരു രസമാണ്. അതുകൊണ്ടാട്ടോ വന്നത്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ അമ്മേനെ പറ്റിക്കുക എന്ന് ആൾക്കാർ പറയും. പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. എന്റെ അച്ഛന്റെ അമ്മയുടെയും ഒരു ഇതാണല്ലോ അവരുടെ പെൻഷൻ. മക്കൾക്കും കൂടെ ഒരു ചെറിയ ഇതുള്ളതാണ്. അപ്പോൾ ഒരു സന്തോഷത്തിന് അമ്മ വിളിക്കുമ്പോൾ നമ്മൾ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ അന്നപൂർണയിലാണ് മസാല ദോശ കഴിക്കുകയാണ്. എന്റെ മോളൂട്ടിയുണ്ട്, ഞാനും ഉണ്ട്, അമ്മയുണ്ട്. ഇന്ന് ഇവാൻ കുഞ്ഞ് അംഗൻവാടി പോയിരുന്നു, അനിയത്തി ജോലിക്കും കയറിയായിരുന്നു. അപ്പം അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കഴിക്കുന്നതും ഇവരെടുത്തു.
പിന്നെ ഒരു സന്തോഷമല്ലേ എല്ലാവരും കൂടെ ഒന്ന് പുറത്തിട്ട് പോകുന്നത്. അതുപോലെ എനിക്കും എൻ്റെ അമ്മയ്ക്കൊക്കെ എനിക്ക് ജോലിയൊക്കെ ചെയ്തിട്ട് പൈസ കിട്ടുമ്പോൾ ഞാനും ഇതുപോലെ ചിലവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ജോലിക്കൊക്കെ പോകുമ്പോൾ കിട്ടുന്ന സാലറി കൊണ്ട് അമ്മേനെയും കൊച്ചിനെയും ഹസ്ബൻഡിനെയും ഒക്കെ എല്ലാവരെയും വിളിച്ച് നമ്മൾ പുറത്തെവിടെയും പോയി നമ്മൾ ഇതാക്കാറുണ്ട് കേട്ടോ. സന്തോഷം, ഫുഡ് കഴിക്കുക, എന്തെങ്കിലുമൊക്കെ പോവുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഒരു സന്തോഷമല്ലേ അതൊക്കെ. എൻ്റെ പാറുമ്മ എൻ്റെ പൊന്നോ സ്റ്റൈലായിട്ടൊക്കെ കഴിച്ച് കാണിച്ചു തരാം കേട്ടോ നമുക്ക്. പാറൂസമ്മ. പിന്നെ ഇതെന്താണിത്? അയ്യോ, ഇത് പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്ന് ഞാൻ കൊടുത്തിട്ടാ പോകുന്നത്. കണ്ടോ, ഒരു പാവം ഒരു പയ്യനാണ് കേട്ടോ, പഠിച്ച് കിടക്കണേന്ന് തോന്നണം. അതിന് നടക്കുന്ന കണ്ടോ. ഞാനിങ്ങനെ ഇതായിട്ട് പറഞ്ഞതല്ല കേട്ടോ. ഞാൻ ആ വീഡിയോ അന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആ വീഡിയോ അന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ ഒരു 20 രൂപ ഞാനും വെച്ച് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ബേക്കറിയിൽ ഉപ്പ് സോഡ കുടിക്കാനിരുന്നപ്പോൾ അത് വീണ്ടും അതിലേ വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തത്. ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ടായി. ഒരുപാട്. ഈ ഒരു ഇത്രയും പ്രായമുള്ളൊരു ചെറിയ പയ്യൻ ഇങ്ങനെ ഈ ഒരു വടിയും കുത്തിപ്പിടിച്ച് നടക്കേണ്ട ഒരവസ്ഥ ഓർത്തപ്പോൾ ഒരുപാട് വിഷമമായി. ഇത് ഞാനും പാറുമ്മയും കൂടി ഞങ്ങൾ എവിടെ പോയതാ? ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടെയോ പോയിരുന്നല്ലോ. എവിടെ പോയതായിരുന്നു? പോയിട്ടൊരു വെള്ളം കുടിക്കാനായിട്ട് കയറിയേക്കുന്നതാണ് കേട്ടോ. ഒരു ബേക്കറിയിൽ കയറിയേക്കുന്നതാണ്. ഞങ്ങൾ പോകുന്നത് അടിയന്തരത്തിന് പോകുന്നതാണ്. എൻ്റെ സെയിം എന്തൊരു എൻ്റെ ഹസ്ബൻഡിൻ്റെ പാറുവിൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യയുടെ, അതായത് ചേട്ടത്തി അമ്മയുടെ അച്ഛൻ മരിച്ചതിൻ്റെ 16 അതിന് പോകുമ്പോൾ മുളന്തുരുത്തി ഇറങ്ങേണ്ടി വന്നു. കാരണം അവിടെ നിന്ന് വേറെ ബസ്സിന് പോകണം. അപ്പോൾ മുളന്തുരുത്തി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേറെ ബസ്സിന് കയറിയിട്ട് വെള്ളൂർ അരയങ്കാവ് എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങണം. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊരു ലൈം കടയിൽ കയറിയതാണ് ആദ്യം കണ്ട വീഡിയോ. അത് കഴിഞ്ഞ് നമ്മൾ ചേച്ചിയുടെയൊക്കെ അവിടെ അരയങ്കാവ് ഇറങ്ങി ഓട്ടോയ്ക്ക് പോകുന്നതാണ്. പാടത്തിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ. സത്യം പറയാം, കാര്യം വീട്ടിലേക്ക് എത്തിപ്പെടാൻ വളരെ പാടാണെങ്കിലും നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയും കാര്യങ്ങളും. എക്സാക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ സ്രാങ്കുഴി എന്ന് പറയും. ഇതെന്താണെന്ന് വെച്ചാൽ അച്ചിങ്ങ തോട്ടമാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെയൊക്കെ വീട്ടിൽ വെച്ച് അച്ഛൻ്റെ അടിയന്തരം കഴിഞ്ഞേക്കണല്ലേ, അവിടെ നിന്ന് വീഡിയോ എടുത്തില്ല. അപ്പോൾ ചേട്ടത്തിയമ്മയുടെയൊക്കെ വീട്ടിൽ വെച്ച് വീട്ടിൻ്റെ പരിസരത്തുള്ള പാടവും അച്ചിങ്ങ കൃഷിയൊക്കെ, പയറില്ലേ അച്ചിങ്ങ എന്ന് പറയുന്ന പയർ, അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്. അപ്പം നമുക്ക് റെയിൽവേ പാളം പോകുന്നുണ്ട് അതിൽ കൂടെ, അവിടം വരെ ഒന്ന് പോകാമെന്നും പറഞ്ഞ് ഞാനും ചേച്ചിയും അവരുടെ മോളും എൻ്റെ മോളും കൂടി പോയി. എൻ്റെ ഹസ്ബൻഡും ഒന്നും വന്നില്ലായിരുന്നു. ചേട്ടനുണ്ട് കേട്ടോ, ഹസ്ബൻഡ് ചേട്ടനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോയി.
ചെറിയൊരു തോട് കണ്ടു, പിന്നെ കപ്പ നട്ടേക്കുന്ന കണ്ടു. നല്ല പ്രകൃതിദത്തമായ നല്ല സ്ഥലങ്ങൾ കേട്ടോ. ചെറിയ തോട്, പിന്നെന്താ പറയുക, പയറ്. ഞാൻ ഇതിൻ്റെ ഇടയിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ പാറുമോള് പറഞ്ഞു, അമ്മേ മറ്റേ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, പാമ്പ് വല്ലതും ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പേടിച്ച് പോന്നു. കണ്ട എന്തോരം പയറുണ്ടായി നിൽക്കുന്നത്, നല്ല നാച്ചുറൽ ആരുടെയോ കൃഷിയാണിത്. അപ്പം നല്ല നാച്ചുറൽ സംഭവം അവർക്ക് കഴിക്കാമല്ലോ. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ആ തോട്ടിൽ മീനും ഉണ്ട് കേട്ടോ, മീനും ഉണ്ട് ആ തോട്ടിൽ. ഇപ്പം കുറച്ച് വീഡിയോ ഞാൻ അവിടുത്തെ എടുത്തത് ഞാൻ അങ്ങനത്തെ അവരുടെ വോയിസ് തന്നെ ഇട്ട് എടുക്കാം. അപ്പം ചേച്ചി പറഞ്ഞിരുന്നു എന്നെ എടുക്കണ്ട വീഡിയോ എന്നൊക്കെ. ചേച്ചിയും പെട്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ ചുമ്മാ ഒന്ന് നടക്കാൻ, എൻ്റെ മോളാണ് കേട്ടോ പോകുന്നത്, ഞങ്ങളുടെ മോളാണ്. പിന്നെ മുന്നിൽ പോകുന്നത് ചേട്ടൻ്റെ മോള്, ചേച്ചി ഒക്കെ ആയിട്ട് പോകുന്നത്. ചേട്ടത്തി അമ്മ കണ്ടോ, ചേച്ചിയാണത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ചേച്ചിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർക്കും, ദൈവമേ എന്നെ ഇടണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ ഇട്ടല്ലേ എന്ന് പറയും. ചീത്ത പറയുവാണെങ്കിൽ ഞാൻ റിമൂവ് ചെയ്യാം, അത് വേറെ കാര്യം. എനിക്കിതെന്തായാലും അത് കട്ട് ചെയ്യാൻ തോന്നണില്ല. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഇങ്ങനെ എടുത്ത വീഡിയോ ആണ് ഇത്. രസമല്ലേ ഇവിടെ കാണാനായിട്ട്. ഇനിയിപ്പം നാളെ അവിടുത്തെ കുട്ടികളെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നാളെ അവർക്കൊന്നും ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അവരുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തതിന്. നല്ല നാടൻ അച്ചിങ്ങ, എന്ത് രസമല്ലേ, നല്ല പണ്ടത്തെ ഓർമ്മകൾ കണ്ട. അവർക്ക് കറി വെക്കണമെങ്കിൽ, ചേച്ചിക്കൊക്കെ ഒന്നല്ല, അത് ഇതിൻ്റെ നട്ടിരിക്കുന്ന ആൾക്ക് കറി വെക്കുന്നെങ്കിൽ അത് നേരിട്ട് വന്നങ്ങ് എടുത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ അവർക്ക് ഒരു അത്യാവശ്യമുണ്ട്, അത്യാവശ്യം അവിടെ ഉണ്ട്. ഉണ്ടെങ്കിൽ അവർക്ക് അത്യാവശ്യം ഒരു വരുമാനത്തിനുള്ള പയർ അവിടെ ഉണ്ടാവുന്നുണ്ട്. അത് പറിച്ചു കൊടുത്താൽ തന്നെ അവർക്കൊരു 500-500 രൂപയുടെ മുതൽ അവിടെ ഉണ്ട്. അര കിലോ അര കിലോ വീതം 30ഉം 40ഒക്കെ ആയിട്ടല്ലേ കൊടുക്കുന്നത്. ഇത് ചേട്ടൻ്റെ മോളാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയിട്ട് റെയിൽവേ പാളത്തിൻ്റെ അടുത്തേട്ട് പോയിട്ടോ. റെയിൽവേ പാളം അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. കാരണം അവിടെ പാമ്പൊക്കെ കൂടുതലായിട്ട് പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് നമ്മൾ ഈ ചെറിയ ഈ ഒരു വഴി കൂടെ അങ്ങോട്ട് ഇറങ്ങാൻ പോകാൻ തോന്നുന്നു. അതെ അതെ, അതിൽ കൂടി. അപ്പോൾ ഈ ഒരു സ്ഥലമുണ്ടല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, പറയാൻ പോലും പറ്റില്ല, അതുപോലത്തെ സുന്ദരമായ പ്രദേശം, നല്ല ഭംഗിയുള്ള പ്രദേശമാണ്. അപ്പോൾ അതിൽ കൂടി ഇറങ്ങി ഞങ്ങളങ്ങോട്ട് പോയി. ഞാൻ പിന്നെ അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇൻസ്റ്റ ഇതിലിട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ഇതിൽ അയ്യോ നമ്മുടെ ഷോർട്സിലിട്ടിട്ടുണ്ടല്ലോ ആ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ താഴേന്ന് എടുക്കണേയായിട്ട് ഈ വീഡിയോ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊന്ന് എടുക്കണം അതൊന്ന്. അപ്പോൾ നല്ല രസമല്ലേ. പിന്നെ പിന്നെ ഞങ്ങൾ മുകളിലേക്ക് കയറുമ്പോൾ എന്ത് രസമല്ലേ അതിൻ്റെ ഇടയിലുള്ള സ്ഥലം കാണാനായിട്ട്. അത് നീല ആകാശവും പച്ച ഭൂമിയും, സോറി പച്ചപ്പും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങോട്ട് കയറിയിട്ടോ. പക്ഷേ ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്നു. ഞാൻ പേടിച്ചിട്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത തരത്തിൽ പേടിച്ചു. എൻ്റെ മോൾക്ക് പോലും ഇത്രയും പേടിയുണ്ടായില്ല. ഞാനവിടെ നിന്ന് അയ്യോ ചേച്ചീനെ വട്ടം കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു. കാരണം എനിക്ക് ട്രെയിൻ അടുത്ത് കൂടെ പോകുമ്പോൾ നെഞ്ചിനെന്തോ ഒരു പ്രയാസമാണ്, എനിക്കറിയാൻ പാടില്ല അതെന്താന്ന്, നല്ല പ്രയാസമാണ് അത്. അപ്പോൾ ചേച്ചി എന്നെ പിടിച്ചോളണേ, എൻ്റെ കൊച്ചെന്തിയേ, നിങ്ങൾ പിള്ളേർ രണ്ടുപേരും എന്തിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ വേണ്ട അവർ എന്നെ എടുക്കുന്നുണ്ട്. ഞാൻ മുടിയൊക്കെ ചീവിക്കൊണ്ട് നിൽക്കുക കേട്ടോ. എൻ്റെ മോളൂസ് എന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിൻ വന്നപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് മാറിയിരുന്നു. ഈ പാറുമ്പോൾ ഇത് എങ്ങനെ ഈ വീഡിയോ എടുത്തേക്കണേ? ആ അതേ വീഡിയോ ഞാൻ മുടി ചീവുന്ന വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പറന്നൊക്കെ ഇരിക്കുകയാണേ. അപ്പോൾ ആ വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. പാറൂസമ്മ ഇങ്ങനെ രസകരമായിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. പാറൂസമ്മ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. വോയിസ് കൊടുക്കണോ? എന്നെ ചീത്ത പറയും ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങൾ തിരിച്ച് നടന്ന് പോരുവാണ് കേട്ടോ. നടന്നങ്ങനെ പോരുവാണ്. ചേച്ചി പറഞ്ഞു അയ്യോ എന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞു. ആ പിന്നെ അത് കട്ട് ചെയ്തില്ല, അങ്ങനെ തന്നെ എടുത്തു കേട്ടോ. പിന്നെ രസകരമായൊരു സംഭവം അത്രേ ഉള്ളൂ. പിന്നെയും കുറച്ചും കൂടെ അച്ചിങ്ങയൊക്കെ എടുത്തു ഞാൻ, പയറൊക്കെ എടുത്തു. നല്ല രസമില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ചേച്ചിയുടെ റിലേഷനിൽപ്പെട്ട കസിൻ്റെ പിള്ളേരാണ് കേട്ടോ ഈ നിന്ന് കളിക്കുന്നത്. അപ്പോൾ അവരുടെ വർത്താനമൊക്കെ കുറച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കളിക്കുമല്ല, മീൻ പിടിക്കുവാണ് അവർ കേട്ടോ.
തവള ഞങ്ങൾ ഇവിടുന്ന് പൊടിമീനെ പിടിക്കും, കോർത്ത് തവളേനെ പിടിക്കും, തവളേനെ പിടിച്ച് മീനും പിടിക്കും.
എന്നിട്ട് എന്തിടും? എന്ത് മീനെ പിടിക്കാൻ പോണേ?
ഒന്നും വരില്ല, ചുമ്മാ പൊടിമീനെ കോരി പിടിക്കുക. എന്നിട്ട് പൊടിമീനെ കോർത്ത് ഇങ്ങോട്ടിടുക, തവള വന്നടിക്കും, തവളേനെ പൊക്കി കോർത്തിട്ട് വെള്ളത്തിൽ ഇടുക, വരാൻ.
അമ്പോ സെറ്റപ്പ്.
ഇന്നലെ ആ കിട്ടി, ഒരെണ്ണം കിട്ടി.
വരാലിന് കിട്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക്? അതെ.
ഇന്നലെ ഇവിടെ ഇട്ടാ കൊത്തിക്കൊണ്ട് പോയി.
ഏ പിന്നെ
ഇതാ ടാങ്കിൽ കിടക്കണം.
ടാങ്കിലൊരു മുഷിയും കിടക്കണുണ്ട്.
ആ മുഷി
ടാങ്കില് മുഷി അല്ല കാരി മറ്റേ വരാലും കറുപ്പും കിടക്കണം.
ആണോ? മോനെ പാമ്പുണ്ടോന്ന് നോക്കണം കേട്ടോ ഇവിടെയൊക്കെ കേട്ടോ.
ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല.
ആ കപ്പമാല ഉണ്ടാക്കാൻ അറിയോ? കപ്പമാല മോനൊന്ന് പിടിച്ചപ്പോൾ എന്നെ പിടിച്ച് എന്നെ എടുത്ത് തിരിച്ച് പിടിച്ച് ഞാൻ.
അറിയാം, എനിക്കറിയാം. എനിക്ക് വരാ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും കപ്പമാല ഉണ്ടാക്കാൻ അറിയോ? ദേ
സ്റ്റാർട്ടാണോ?
ആ ഓണാണോ നോക്കി. ആ.
അവിടെ അത് നല്ല പായലാണ്.
ഇല്ല, നമുക്ക് പോണ്ടേ.
ഇപ്പൊ തന്നെ പോകൂലേ?
ഇപ്പൊ തന്നെ പോവും. ഒരു എന്താന്നറിയോ, ഇവിടെ നിന്ന് കൊറേ അങ്ങ് പോവാനുണ്ട്. ഇതാണ് കപ്പമാല. നല്ല ദൈവമേ, ഒരു തവണയും കൂടി ചെയ്യാട്ടോ. ആരുടെ കപ്പയായാലും.
മീനെ പിടിക്കാത്ത സ്ഥലം. അതൊക്കെ കളയാ.
ശരിയായില്ല. ഇനി ഒരു തവണയും കൂടി പറിച്ചാലോ? ആരുടെ കപ്പ ഓടിക്കും.
അതെടുത്തോ, എടുത്തെടുത്ത് കളയില്ലേ? അത് വേറെ തവള പിടിക്കാം.
കപ്പമാല ഉണ്ടാക്കാം. കപ്പമാല ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നമുക്ക് എത്രയുള്ള തവളേനെ കിട്ടും? എനിക്കറിയാം. എന്തൊരു പച്ചത്തവള, പച്ച പച്ച തവള.
തവളേനെ, കുഞ്ഞി തവളേനെ കുടുക്കിയാലേ മറ്റേ സംഭവം കിട്ടും.
ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് ഒരു ഞങ്ങൾ ഇത്രയുള്ള തവളയ്ക്ക് വരാല്. ഇപ്പൊ പാമ്പാന്ന് പറഞ്ഞ് പിടിച്ച് പൊക്കിയതാ.
ആ
നോക്കുമ്പോ ഒരു മുഴുത്ത വരാല് വിട്ടുപോയി.
ഒയ്യോ, പാമ്പാന്നോർത്ത്. നിങ്ങൾ ടിൻസ് ആണോ നിങ്ങള്?
അതന്നെ അതന്നെ.
അത് ഞാനോർത്ത് ഇതെന്താ അത് ഒരേപോലെ ഇരിക്കണല്ലോ എന്ന്.
ഞാൻ ആലോചിച്ചു ഇതെന്താ ഒരേപോലത്തെ മുഖം എന്താന്ന്.
എത്രയല്ലേ പഠിക്കണേ?
4.
നാല്. മോനെ?
ഞാൻ 5-ല്.
ആഹാ, ഇതായിരുന്നു ചേട്ടൻ.
അല്ല, അവൻ ചേട്ടനല്ലേ, ഞങ്ങക്ക് ഒരേ വയസ്സാ.
ആഹാ, ഓ അതെ അല്ലേ, മുന്നേ ചേർത്തല്ലേ? എന്തായാലും ചേട്ടനെ കൊണ്ട് മുന്നേ ചേർത്തത്.
അതല്ല, ഞങ്ങൾ അവനേക്കാള് നേരത്തെ ജനിച്ച.
ആ
പക്ഷേ ഇല്ലേ, ഞങ്ങൾ ഒരു വർഷം കൊണ്ട് നഴ്സറി ഇരുത്തി.
ഓ ആഹാ, കൊള്ളാലോ. നല്ല രസവും പ്രകൃതിയും കാര്യങ്ങളൊക്കെ. ഇതേ ഞാൻ നേരത്തെ പണ്ടില്ലേ കുറേ മീൻ പിടിച്ച് ഞാൻ. പിന്നെ എനിക്ക് എൻ്റെ അച്ഛൻ നല്ല മീൻ പിടുത്തക്കാരനാ, കരിമീനൊക്കെ പിടിക്കുമായിരുന്നു.
കരുതാണ്ടി എത്തും.
ആണോ മോനെ? ഇനി ഇങ്ങോട്ടൊക്കെ പോണ്ടേപ്പാ.
സൈഡ് വഴിയുണ്ട്, ട്രെയിൻ ഇല്ലാത്തൊരു വഴിയുണ്ട്.
അതെ.
പിന്നെ പ്രകൃതി ഭംഗിയൊക്കെ ഞാനിങ്ങനെ ഓടിച്ചെടുത്തു. അപ്പോൾ അവിടെ നിന്നൊരു ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. ട്രെയിൻ വരുന്നത് ഒരു കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മൊത്തത്തിൽ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് ആ പാട്ട്, അല്ല വീഡിയോ. അപ്പോൾ ട്രെയിൻ വരുന്നത് നല്ല ഭംഗിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുത്തു. എൻ്റെ മോളൊന്നും അവിടെ നിന്ന് വന്നില്ല കേട്ടോ, അവരവിടെ വഴിയിൽ നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? ആ ഒരു കോമ്പിനേഷൻ നല്ല രസമില്ലേ? അങ്ങനെ അവിടെ അന്നത്തെ ദിവസം വൈകുന്നേരം വരെ അവിടെ ഇരുന്നു. എൻ്റെ ട്രെയിൻ പോകുന്ന കണ്ടോ, എന്ത് രസമല്ലേ, അടിപൊളി. അങ്ങനെ ഒരു രസകരമായൊരു ഇതൊക്കെയായിരുന്നു.
പിന്നെ തിരിച്ച് ബസ് സ്റ്റോപ്പിലേക്ക്
അവിടെ പോയി വന്നു.
ചേച്ചിയുടെ ബ്രദറ് ഞങ്ങളെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കി. അപ്പോൾ വീണ്ടും ഞാൻ ആ പാടം ഒന്ന് എടുത്താണ് കേട്ടോ. ഇതിനിടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. വേറൊന്നുമല്ല, പെൻഷൻ വാങ്ങിക്കാൻ പോയതിൻ്റെ അന്ന് തന്നെയല്ല കേട്ടോ ചേച്ചിയുടെ വീട്ടിൽ അടിയന്തരത്തിന് വന്നത്, ശേഷമാണ് കേട്ടോ. പിറ്റേൻ്റെ പിറ്റേന്നോ പിറ്റേന്നോ എങ്ങാണ്ടാണ് കേട്ടോ. ഇതിവിടം വരെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിലാണ് ഇത് കേൾക്കാൻ പറ്റുകയുള്ളല്ലോ. അപ്പോൾ പാടത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ഓടിച്ചെടുത്തു. അപ്പോൾ അതൊരു രസം, ഇത്രയേ.